മയക്കുമരുന്നും നിരോധിത മരുന്നുകളും ഖത്തറിലേക്ക് കൊണ്ടുവരുന്നതിനെതിരെ ഐ.സി.ബി.എഫും ഇന്ത്യൻ എംബസിയും ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മലയാളികൾ ഉൾപ്പെടെ മയക്കുമരുന്ന് കേസിൽ വർഷങ്ങളോളം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന സംഭവങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മയക്കുമരുന്നുൾപ്പെടെ നിരോധിക്കപ്പെട്ട മരുന്നുകളുമായി ഖത്തറിലേക്ക് വരുന്ന നിരവധി പേർ ജയിലിലാവുകയും നിയമക്കുരുക്കുകളിലകപ്പെട്ട് ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ സെമിനാർ സംഘടിപ്പിച്ചത്. നിരോധിത മയക്കുമരുന്നിനൊപ്പം നിയന്ത്രിത സൈക്കോ ആക്റ്റീവ്, സൈക്കോട്രോപിക് മരുന്നുകളും ഖത്തറിലേക്ക് കൊണ്ടുവരുന്നവർ നേരിടേണ്ടി വരുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് ഇന്ത്യൻ അംബാസഡർ വിപുൽ വിശദീകരിച്ചു. ഫസ്റ്റ് സെക്രട്ടറി ഈഷ് സിംഗാൽ, ICBF president Shanavas Bava, general secretary K V. Boban എന്നിവർ സംസാരിച്ചു. മയക്കുമരുന്നോ മറ്റെന്തെങ്കിലും നിരോധിത മരുന്നുകളോ യാത്രയിൽ കൈവശം സൂക്ഷിച്ചതിന് ഖത്തറിൽ ജയിൽ ശിക്ഷ നേരിടേണ്ടി വന്ന കേസുകൾ ഐഷ് സിംഗാൾ ചൂണ്ടിക്കാട്ടി. ചില കേസുകളിൽ ഖത്തറിലേക്ക് വരുമ്പോൾ ഏജന്റുമാർ കൈമാറിയ പാക്കറ്റുകളാണ് ജയിൽ ശിക്ഷയ്ക്ക് കാരണമായതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇത്തരം കേസുകളിൽ പിടിക്കപ്പെട്ടവർ നിരപരാധികളാണോ അറിഞ്ഞുകൊണ്ട് കരിയർമാരായതാണോ എന്ന് കണ്ടെത്തേണ്ടത് ഖത്തറിലെ നിയമ സംവിധാനമാണെന്നും ഇക്കാര്യത്തിൽ എംബസിക്കോ മറ്റുള്ളവർക്കോ ഒരു സഹായവും ചെയ്യാൻ കഴിയില്ലെന്നും അംബാസിഡർ വ്യക്തമാക്കി.
To judge as to who is innocent and who is not innocent. That is the main question. So the embassy or ICBF or any one of us sitting here cannot take that call. That call has to be taken through a legal and judicial system. And when we are here in Qatar, we have to respect the local judicial and legal system. They are the ones who determine whether someone is innocent or whether someone has done a crime and which is deliberate.
ഐ.സി.ബി.എഫിന്റെയും ഇന്ത്യൻ എംബസിയുടെയും നേതൃത്വത്തിൽ നിയമസഹായം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ പ്രതികളാക്കപ്പെട്ടവർക്ക് നൽകാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ തടവുകാർക്ക് ഇന്ത്യൻ എംബസിയും ഐ.സി.ബി.എഫും നിയമപരമായ കാര്യങ്ങളിൽ കൗൺസിലിംഗുകളും അടിയന്തര ഘട്ടങ്ങളിൽ ചില സാമ്പത്തിക സഹായങ്ങളും ഉൾപ്പെടെ ചെയ്യുന്നുണ്ടെന്ന് ICBF പ്രസിഡന്റ് ഷാനവാസ് ബാവ വിശദീകരിച്ചു.
In ICBF, in association with the embassy, we do regular jail visit, regular in the sense every week we do jail visit. Thanks a lot to Jai Ganesh ji for all the weeks taking ICBF and meeting these people.
നാട്ടിൽ നിന്നും മരുന്നുകൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്നും നിരോധിത മരുന്നുകൾ ഏതൊക്കെയാണെന്ന വിവരങ്ങൾ ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും ഇന്ത്യൻ അംബാസഡർ അറിയിച്ചു. അതേസമയം ഖത്തറിൽ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവർക്ക് നിയമസഹായം ലഭ്യമാക്കുകയെന്നത് ശ്രമകരമായ ജോലിയാണെന്നും വലിയ തുക മുടക്കി ഇത്തരം കേസുകൾ നടത്തിയാലും ശിക്ഷയിൽ ഇളവ് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ലീഗൽ കൺസൾട്ടന്റായി ജോലി ചെയ്യുന്ന അഡ്വക്കേറ്റ് സക്കരിയ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ വ്യക്തമാക്കി.
കാരണം ഇത് പ്രൂവഡ് ആണ്. കാരണം അവരുടെ ഫയലിൽ നമ്മൾ അവരുടെ ഫോട്ടോ കാണും, ആളിങ്ങനെ നിൽക്കുന്നുണ്ടോ, ഡ്രഗ് ഉണ്ടോ, എല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് അത് I didn't carry എന്ന് പറഞ്ഞിട്ടൊരു ഡിഫൻസ് ഒരിക്കലും നമുക്ക് എടുക്കാൻ പറ്റില്ല.
അൻവർ പാലേരി, 24, ദോഹ.